ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ അഭിരാമീനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പോലീസ് എങ്ങനെയാണ് അഭിരാമിനെ പിടിച്ചുകൊണ്ട് പോയത്, ആരാണ് ഒറ്റിക്കൊടുത്തത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇങ്ങനെ ഡൗട്ട് അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. നമ്മുടെ അർജുൻ അറിയില്ല, ഗൗതമിന് അറിയില്ല, നന്ദയ്ക്ക് അറിയില്ല. ആർക്കാണ് അറിയാവുന്നത്? നമ്മുടെ പിങ്കിക്ക് അറിയാമോ? സത്യത്തിൽ പിങ്കി തന്നെയാണ് ഉത്തരവാദി. പിങ്കിയാണ് നമ്മുടെ ഗൗതമിനെ ഒറ്റിയത്. ഗൗതമിനെ ഒറ്റിയില്ല, ഗൗതമിനെ ഒരിക്കലും നമ്മുടെ പിങ്കി ഒറ്റില്ല. ഗൗതമിനെ സേഫ് ആക്കിക്കൊണ്ട് മാത്രമാണ് പിങ്കി ആ ഒരു കർത്തവ്യം ചെയ്തതും ഫോൺ വിളിച്ചു പറഞ്ഞതും അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചത് നമ്മുടെ പിങ്കിയാണ്. ഇതൊന്നും അറിയാതെയാണ് പാവം നന്ദ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നന്ദ താലിയെല്ലാം വലിച്ചൂരി പൊട്ടി പൊട്ടിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്. പൊട്ടിച്ചില്ലാട്ടോ, വലിച്ചൂരി കൊടുത്തിട്ടാണ് പോകുന്നത്. പോന്നു. ഏതായാലും നമ്മുടെ നന്ദ വലിയ ദേഷ്യത്തിൽ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ വലിയ ദേഷ്യത്തിലാണ് ഗൗതം. ഗൗതം പറയുകയാണ്, ഒരിക്കലും ഞാൻ ഇതിന് ക്ഷമിക്കില്ല, പൊറുക്കില്ല. കാരണം അവളെ സംരക്ഷിക്കുക എന്നത് എന്റെ അവകാശമായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവളെ സംരക്ഷിക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തു. പിന്നെ അഭിരാമി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒപ്പം തെറ്റ് ചെയ്തതാണ് ഞാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ കർശനമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗൗതമിനോട് പറഞ്ഞു, ഗൗതമിനോടല്ല സോറി അർജുനോട് പറഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞു, എന്തിന്റെ ഒരു ഇതിലാ ഗൗതമേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, ഇത് ആരൊറ്റിക്കൊടുത്തെന്ന് പറഞ്ഞ ഗൗതമേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വേറെ ആരുമല്ല, എന്റെ ഭാര്യ, എന്റെ ഭാര്യയായ നന്ദയില്ലേ, അവള് അവള് തന്നെ ഒറ്റിക്കൊടുത്തത്. അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ അഭിരാമീനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്നും ഞാനൊരു പോലീസിന്റെ മകളാണെന്നും അതുകൊണ്ട് ഒരിക്കലും അനീതിക്കെതിരെ നിൽക്കില്ല എന്നും അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ താലിമാല എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി. ആ ഒരു സമയത്ത് തന്നെ അഭിരാമീനെ പൊക്കണമെങ്കിൽ അത് ആരായിരിക്കും? അതിന് നന്ദ മാത്രം ഉത്തരവാദി, നന്ദ തന്നെയാന്നും പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലേ നിന്ന് തപസ് ചെയ്യുന്നു നമ്മുടെ അർജുൻ. അർജുൻ അല്ല സോറി, നമ്മുടെ ഗൗതം. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ പിങ്കി കിടക്കാൻ പെട്ട്, പിങ്കി അല്ല നന്ദ കിടക്കാൻ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. എനിക്കിനി ഇവിടെ നിൽക്കണ്ട, ഞാനിനി ഇവിടെ നിൽക്കില്ല, ഞാനിവിടുന്ന് പോകുകയാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കൊരിക്കലും ഒരു ക്രിമിനലിന്റെ ഭാര്യയാകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഭയങ്കര ബഹളം ബഹളം. ലക്ഷ്മി ഒന്നും സമ്മതിക്കുന്നില്ല. ലക്ഷ്മി പറഞ്ഞു, മോളെ നന്ദേ, നീ ആ കാര്യം അറിയാതെ നീ ഇങ്ങനെ ചെയ്യരുതേ, ഗൗതം ഒന്ന് വന്നോട്ടെ, അർജുൻ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. ഏതായാലും പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ അർജുനും ഗൗതമും വരുന്നുണ്ട്. അങ്ങനെ അർജുൻ വരുന്നു. അർജുൻ ആ വീട്ടിൽ വന്ന് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. കാരണം അഭിരാമി ആരാണെന്നും അഭിരാമി തന്റെ കളിക്കൂട്ടുകാരി ആയിരുന്നുവെന്നും അഭിഹിതം എന്ന ഒരു ബന്ധം ഒരിക്കലും ഗൗതമും അഭിരാമിയും തമ്മിലില്ല എന്നും സൂരജിനെ വെടിവെപ്പിൽ മരണപ്പെട്ടു, അപ്പം അഭിരാമി ഗർഭിണി ആയിരുന്നുവെന്നും അഭിരാമിനെ രക്ഷിക്കുവാൻ വേണ്ടി തന്റെ കളിക്കൂട്ടുകാരനായ സൂരജ് തന്റെ ജീവൻ രക്ഷിച്ച സൂരജിനെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് താന് അഭിരാമിനെ സംരക്ഷിച്ചത് എന്നും ഏ എന്നൊക്കെ വന്ന് നമ്മുടെ അർജുൻ പറഞ്ഞു. നന്ദ തകർന്നു പോയില്ലേ? നന്ദ തകർന്ന് തരിപ്പണമായി ഒരു നിമിഷം കൊണ്ട്. ഈ സമയത്ത് ഒത്തിരി ആഗ്രഹിച്ചു നിന്ന ഒരാളുണ്ട് നമ്മുടെ നന്ദ. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, കിടക്കാൻ പെട്ടിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങി പോകുകയാണ്. അപ്പൊ അതുകൊണ്ട് സന്തോഷത്തോടെ നിന്ന നമ്മുടെ പിങ്കി പെട്ടെന്ന് തന്നെ ഡിമ്മായി പോയി. പിങ്കിക്ക് മനസ്സിലായി ഏതായാലും ഇനിയിപ്പം നന്ദ പോവില്ല. കാരണം ഒരിക്കലും ഒരു പെണ്ണും സഹിക്കുന്ന കാര്യമല്ല തന്റെ ഭർത്താവിന്റെ അഹി അവിഹിതം എന്ന് പറയുന്നത്. ഭർത്താവ് ഒരു കുടിയനായിക്കോട്ടെ, ഭർത്താവ് വേറെ എന്തെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തോട്ടെ, അതൊക്കെ ചിലപ്പോൾ പെണ്ണുങ്ങൾ സഹിച്ചെന്നിരിക്കും. പക്ഷേ അവിഹിതം സഹിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിങ് നന്ദ ഗൗതമിനെ ഉപേക്ഷിച്ചു പോകാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ക്യാപ്റ്റൻ അഖിലേനെ സംരക്ഷിച്ചത് കൊണ്ട് മാത്രമല്ലല്ലോ, ക്യാപ്റ്റൻ അഖില നമ്മുടെ ഗൗതമിന്റെ എന്താ പറയുക അവിഹിതത്തിലുണ്ടാ ഒരു അവിഹിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ക്യാപ്റ്റൻ അഖിലേനെ പ്രണയിക്കുന്നുണ്ട് എന്നൊക്കെ ആ ഒരു മിസ്റ്റേക്ക് കാരണമാണ് നമ്മുടെ നന്ദയ്ക്ക് കൂടുതൽ ദേഷ്യം വന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ ഇത് വന്നൊക്കെ പറയുമ്പം നന്ദയാകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, നന്ദയ്ക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അങ്ങനെ ഗൗതം വന്നു. ഗൗതം വന്ന ഉടനെ തന്നെ ഭയങ്കര രോക്ഷ, എന്താ പറയുക, ദേഷ്യമായിട്ടാണ് വരുന്നത്. അത്രയും രോക്ഷം നമ്മുടെ ഗൗതമിന്റെ മനസ്സിലുണ്ട്. അപ്പം ഗൗതം വന്ന ഉടനെ തന്നെ ഗൗതം വന്ന ഉടനെ തന്നെ തന്റെ നിരപരാധിത്വം തെളിഞ്ഞല്ലോ ആ വീട്ടില്. പക്ഷെ നമ്മുടെ ഗൗതം വന്ന ഉടനെ നന്ദയോട് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം നന്ദയാണ് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് എന്ന് തന്നെയാണ് അവിടെയും പ്രതികരിക്കുന്നത് ഗൗതം. അങ്ങനെ ഗൗതം അവിടെയും പറയുന്നുണ്ട്, ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞാൻ പോലീസിന് കീഴടങ്ങാൻ പോവാണ്, ഞാനാണ് കുറ്റവാളി, അഭിരാമി ചെയ്ത കുറ്റം എത്രത്തോളം ഉണ്ടോ ആ തുല്യ ഉത്തരവാദിത്തം എനിക്കുണ്ട്, ഞാൻ പോലീസിനെ ഞാൻ കീഴടങ്ങാൻ പോവുകയാണ്. ഈ വീട്ടിലുള്ള അവര് തന്നെ എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചവർ തന്നെ ഒറ്റിക്കൊടുത്തില്ലേ അവളെ, അവൾ എന്ത് തെറ്റ് ചെയ്തു, അവള് തെറ്റ് ചെയ്തു, അവളുടെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു, ആ കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ മാത്രം അവൾ എന്നോട് അവ അവകാശം ആ ഒരു ആവശ്യം മാത്രം എന്നോട് ചോദിച്ചത്, അത് ഞാൻ സാധിച്ചു കൊടുക്കാൻ വേണ്ടി എനിക്ക് ഇത്രയും നെട്ടോട്ടം ഓടിയത്. അപ്പോഴേക്കും എല്ലാം മാറ്റിമറിച്ചില്ലേ ഇവിടെ ഉള്ളവര്. ഏ എന്റെ പിറകെ നടന്ന് എൻ്റെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വന്ന് നോക്കി അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാത്ത എൻ്റെ ഒരു വാക്ക് പോലും കേൾക്കാതെ അല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ഡിപ്പാർട്ട്മെന്റിൽ വിവരം അറിയിക്കുകയും ചെയ്തത്, അതും എൻ്റെ ഭാര്യയാന്ന്. ഇത് കേട്ടതും പിങ്കി പിങ്കിയല്ല നന്ദ ഞെട്ടിപ്പോയി. പക്ഷെ പിങ്കി അവിടെ പരുങ്ങുന്നുണ്ട് കേട്ടോ. ഒരിക്കലും നമ്മുടെ നന്ദ പറഞ്ഞിട്ടില്ല, നന്ദ അവിടെ തർക്കിക്കുന്നുണ്ട്, ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരിക്കലും ഡിപ്പാർട്ട്മെന്റിന് ഈ ഒരു വിവരം അറിയിച്ചിട്ടില്ല, എനിക്കതിന്റെ കാര്യമില്ല, ഞാൻ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഗൗതം ഗൗരവത്തിൽ എടുക്കുന്നില്ല കേട്ടോ. ഗൗതം പറയുന്നത് നന്ദ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്നാണ്. അപ്പം ഇങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നന്ദ പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഗൗതം പറയ പറയുന്നുണ്ട്, പോകുന്നവരൊക്കെ പൊക്കോട്ടെ, സാരമില്ല, എനിക്ക് ആരും വേണ്ട, എനിക്ക് ആരുടെയും സഹായം ഇനി ആവശ്യമില്ല, ആരുടെയും ഉപദേശവും ഇനി ആവശ്യമില്ല, പോകുന്നവരൊക്കെ പൊക്കോട്ടെ, ആരെയും ഞാൻ തടയുന്നില്ല, ഇത്രയും ഇത്രയും ദിവസം എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, ഇനി അങ്ങോട്ടേക്ക് തെറ്റിദ്ധരിച്ചെന്ന് ഓർത്തോണ്ട് എനിക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ജീവൻ രക്ഷിക്കാൻ നോക്കിയത് അത്രയ്ക്ക് വലിയ ക്രിമിനൽ കുറ്റമായിട്ടും അത്രയ്ക്ക് വലിയൊരു ക്രിമിനലായ പോലീസുകാരനുമായിട്ടും അല്ല എന്നെ കാണുന്നത്.
ആ സ്ഥിതിക്ക് പോകട്ടെ, എല്ലാ ബന്ധങ്ങളും വലിച്ചു പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി വന്ന് പറയുകയാണ് ഗൗതമിനോട്, മോനെ ഗൗതം, നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നന്ദയോട് പോകരുതെന്ന് പറ, അവൾക്ക് ഒരു തെറ്റ് പറ്റി പോയതാ, അവള് അവളെ നീ ഇങ്ങനെയൊന്നും പറയരുതേ മോനെ എന്നൊക്കെ പറയുമ്പോ പിന്നെ തെറ്റ് തെറ്റുപറ്റി പോകും, അതെ തെറ്റ് പറ്റുന്നതിന് തെറ്റെന്ന് പറയും, പക്ഷെ ഇത് ഇതങ്ങനെയല്ല പറയേണ്ടത്, ഇതവളെന്റെ പുറകെ നടന്ന് ഓരോന്നും ചെകഞ്ഞ് ചിക്കി ചെകഞ്ഞ് കണ്ടുപിടിക്കാൻ നിന്നതാ, അപ്പോഴും അവള് സത്യമാണോ അല്ലയോ എന്നറിയാതെയാ അവൾ അവളുടെ താലിമാല അവളുടെ കഴുത്തിൽ നിന്ന് ഊരി തന്നതും അതുപോലെ അഭിരാമിയുടെ കാര്യം പോലീസിനെ വിളിച്ചു പറഞ്ഞതും. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, എനിക്കതിന്റെ കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്കതിന്റെ ആവശ്യമില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഈ താലിമാല ഊരി നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം നമ്മുടെ പിങ്കി ഇതൊക്കെ കേട്ടിട്ട് നിന്ന് ആസ്വദിക്കുകയാണ്. കാരണം പിങ്കി ഇതൊക്കെ കേട്ട് ആസ്വദിക്കുന്ന പിങ്കി കാരണമാണല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതും പിങ്കിയുടെ ബുദ്ധിപരമായ നീക്കമാണല്ലോ നമ്മുടെ നന്ദ ആ ഒരു സമയത്ത് തന്നെ ആ ഹോസ്പിറ്റലിൽ പോയതും. നമ്മുടെ നന്ദ ഹോസ്പിറ്റലിൽ പോയ ആ ഒരു നിമിഷം തന്നെ പിങ്കി ഡിപ്പാർട്ട്മെന്റിൽ വിവരം അറിയിച്ചിരുന്നു. പിങ്കി അല്ല വിവരം അറിയിച്ചത്, പിങ്കിയുടെ കൂട്ട് അല്ല പിങ്കി സാന്ദ്രേനെ കൂട്ടുപിടിച്ച് സാന്ദ്രയെ കൊണ്ടാണ് ഇതൊക്കെ പറയിപ്പിച്ചത്. ഏതായാലും സാന്ദ്രയാണ് ഇത് വിളിച്ചു പറഞ്ഞത്, സാന്ദ്രയാണ് ഇത് വിളിച്ചു പറഞ്ഞത് എന്ന് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും അറിയുക അറിയുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സാന്ദ്രേനെ പൂട്ടും. സാന്ദ്രേനെ പൂട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ പിങ്കി ആണെന്ന് അറിയും. ഏതായാലും അങ്ങോട്ടേക്ക് തന്നെയാണ് ഈ സംഭവങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, നന്ദയോട് പറയുന്നുണ്ട്, നന്ദ നീ പോകരുത്, നന്ദ ഒരിക്കലും ഇവിടുന്ന് പോകാൻ പാടില്ല, നിനക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, ഇപ്പം ദേ ഏട്ടനൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുന്നു, ആ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കേണ്ടത് ആ ആരുടെ ഉത്തരവാദിത്വം? ആ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഉള്ളത് നന്ദയ്ക്കാണ്. അപ്പൊ നന്ദ തന്നെ ഏട്ടൻ ആ ഉത്തരവാദിത്വം ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, ഒരിക്കലും നിങ്ങൾ പിരിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനും നിൽക്കുന്നുണ്ട്. അങ്ങനെ അരുന്ധതിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ പിങ്കി ഇതൊന്നും കാണാതെ മിണ്ടാതെ മാറി നിൽ മാറി നിന്ന് ഇതൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ആസ്വദിക്കുന്നുമുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാനിരിക്കുന്നത്. ഏതായാലും ഇനി കുറച്ച് ദിവസം നമ്മുടെ നന്ദയും ഗൗതമും ഇങ്ങനെ പിണങ്ങി തന്നെ ഇരിക്കും. നിങ്ങൾക്കും ഇത് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. നമ്മുടെ നന്ദയും ഗൗതമും ഒന്നിക്കുന്നതാണ് നിങ്ങൾക്കിഷ്ടം. ഏതായാലും കുറച്ച് ദിവസങ്ങളല്ലേ, അതിന് അത് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാന്ദ്ര സാന്ദ്രയാണ് ഡിപ്പാർട്ട്മെന്റിൽ വിവരങ്ങളൊക്കെ പറഞ്ഞത് എന്നറിയും. അതിൽ തുടർന്ന് നമ്മുടെ പിങ്കിനെ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. വീണ്ടും പിങ്കി ഇവരുടെ വീട്ടിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോവുകയാണ് നമ്മുടെ ഗൗതമിന് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നു. നാളെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.